ഹലോ.
ഹലോ.
അല്ല മോളെ, രണ്ടു ദിവസം ഇത് എവിടെയായിരുന്നു?
ആ, അത് ഇത്തിരി ബിസി ആയി പോയി.
അതോ ഈ ആരാ ഇനി ബിസിയാവാൻ?
പിന്നെ നമുക്കെന്താ ബിസി ആവാൻ പാടില്ലേ?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, ചോദിക്ക്.
ഈയാണോ എൻ്റെ കെട്ടിയോള്? ഏ, ആണോ?
ആന്ന്.
അതിലും സംശയമൊന്നുമില്ലല്ലോ?
ഇങ്ങനത്തെ സംശയം ഉണ്ടോ അതില്?
എനക്ക് സംശയമില്ല, അതുകൊണ്ടല്ല എന്നോട് ചോദിച്ചത്. ഉം?
ഉം ഉം.
അപ്പൊ പിന്നെ എനക്കെന്താ ചോദിച്ചാല് പറഞ്ഞൂടെ എവിടെയാ പോയെന്ന്? നല്ല കഥയാ.
അയ്യോ അയ്യോ,
രണ്ടു ദിവസത്തേക്കൊന്ന് മാറി നിന്നപ്പോഴത്തേക്ക് എല്ലാതും മറന്നാ? ഏ,
ഞാൻ മറന്നിട്ടില്ല.
പിന്നെന്താ അങ്ങനെ പറഞ്ഞേ?
അതെ, എനിക്കങ്ങനെ അപ്പ പറയാൻ തോന്നിയത്.
ഉം. ഉം. ഇനിയിപ്പൊ രണ്ടാഴ്ചത്തേക്ക് മാറി നിന്നായിരുന്നു എന്തായേനെ?
എന്തായേനെ?
ആരാന്ന് ചോദിച്ചേനെ ഇല്ലേ?
ഇല്ല ഇല്ല.
ഉം. ചോദിച്ചാൽ എനക്കറിയാം എന്താ പറയണ്ടേന്ന് കേട്ടാ.
കേട്ടു.
ഞാൻ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയേ.
ഉം, ശരിക്കും.
ആന്നേ, ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും ആയിരിക്കുമെന്ന്.
ശരി, കളിപ്പിച്ചാ മതിയായിരുന്നു വെറുതെ.
അയ്യടാ, അല്ലാത്ത ബുദ്ധിയാ. ഞാൻ പെട്ടെന്ന് അതിപ്പോ എന്താ സംഭവിച്ചെന്ന് ഞാൻ നോക്കിയത്.
ഉം.
പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ആഗ്രഹമെല്ലാം തീർന്നാ?
ചെ- ആഗ്രഹം ചെറുതായിട്ടൊക്കെ.
ഇനിയുണ്ടാ? രണ്ടു ദിവസം കഴിഞ്ഞിട്ട് തീർന്നില്ല എൻ്റെ ആഗ്രഹമൊന്നും?
ഇല്ലാന്നേ.
ആ, ഇനി ഈ എങ്ങും പോണ്ട.
നിങ്ങൾ ഉണ്ടായിരുന്നില്ലല്ലോ.
ഞാൻ ഇല്ലെങ്കിൽ എന്താ, അതിനൊപ്പം വേറെ ആൾക്കാരില്ലായിരുന്നു എനക്ക്?
എനിക്ക് നിങ്ങളില്ലെങ്കിലേ ഒരു സുഖമില്ല. നിങ്ങളാ ഉള്ളത് പോലെ ആവില്ലല്ലോ ആര് വന്നാലും.
ഉം, അത് ശരിയാ. എൻ്റെ വീട്ടുകാരെല്ലാം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. എന്തേ ചിരിച്ചത് പറഞ്ഞപ്പോ ഈ എന്തേ അവരുമായിട്ട് പോകുന്ന രസമല്ല?
ഉം ഉം. അവരിട്ട് പോണത് രസാ, നിങ്ങളിട്ട് പോണത് രസാ.
അപ്പൊ പിന്നെ ആരെങ്കിലും ആയിട്ട് അങ്ങ് പോയാ പോരെ.
അല്ലാന്നേ, അവരിട്ട് പോയാ വേറെ ഫീലിങ്, നിങ്ങളിട്ട് പോയാ വേറെ ലെവൽ.
ഉം. ആദ്യം അങ്ങനെയല്ല ഉദ്ദേശിച്ചേ, പറഞ്ഞപ്പോ മാറിപ്പോയില്ലേ? കൊച്ചു കുട്ടിയല്ലേ.
പിന്നെ കൊച്ചുകുട്ടിയാ നിങ്ങളെ.
എന്റെ കൊച്ചു കുട്ടിയാ കയ്യിലിരിപ്പോ. അത് പറയുമ്പോ അനക്ക് തന്നെ ചിരി വരുന്നെങ്കിൽ എനക്കറിയാലോ എന്റെ കുരുത്തക്കേട് എത്രത്തോളം ഉണ്ടാവുമെന്ന്.
നിങ്ങളോടല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, നാട്ടുകാരോട് കാണിക്കാൻ പറ്റുമോ?
എൻ്റെ അടുത്ത് കാണിക്കുന്ന തന്നെ വലുതാ. അത് പിന്നെ പാവല്ലേ, സുന്ദരി കുട്ടിയല്ലേ, വെറുതെ വിഷമിപ്പിക്കണ്ടെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ മിണ്ടാതിരിക്കുന്നതാ.
ആ, പാവാ.
ഉം, പാവാ. ഞാൻ വിചാരിച്ചു പൊയ്ക്കോട്ടെ, രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊക്കെ പതുക്കെ വരട്ടെ.
ഉം.
ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് സമാധാനം കിട്ടുമെന്ന്.
എന്നിട്ട് സമാധാനം കിട്ടിയാ?
എന്നിട്ട് ഒരു രസം ഉണ്ടായിരുന്നില്ല.
ശോ,
നീ ഉള്ളപ്പല്ലേ ഒന്ന് അടി കൂടാൻ പറ്റുള്ളൂ. നീ ഇല്ലെങ്കിലേ ശരിയാവുന്നില്ല.
ഇനി നമുക്ക് രണ്ടാൾക്കും ഒറ്റയ്ക്ക് പോവാം.
രണ്ടാൾക്ക് എങ്ങനെയാടോ ഒറ്റയ്ക്ക് പോകുന്നത്? ഇരട്ടിക്കല്ലേ ഇവിടെ പോകുന്നത് അല്ലേ?
ഉം ഉം.
രണ്ടുപേരും രണ്ടു വഴിക്ക് പോയാലേ ഒറ്റയ്ക്ക് പോകാൻ പറ്റൂ. എന്ത് പറ്റി?
ഒന്നുമില്ല.
ഒന്നുമില്ല, ഉറപ്പാണല്ലോ.
ഉം ഉം. <laughs>